നമസ്കാരം. mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി ലോകത്തോട് വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അമ്മയും ലാലും തമ്മിലുള്ള ആത്മബന്ധം മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. തന്റെ വിജയങ്ങൾക്ക് പിന്നിലെ ഏറ്റവും വലിയ ശക്തി അമ്മയാണെന്ന് mohanlal പല വേദികളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ നിയമവകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു mohanlal ഇന്റെ പിതാവ് വിശ്വനാഥൻ നായർ. അദ്ദേഹത്തിന്റെ വിയോഗശേഷം അമ്മയായിരുന്നു ലാലിന്റെ ലോകം. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും അമ്മയുടെ അടുത്ത് ഓടിയെത്താനും സമയം ചെലവഴിക്കാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വിദേശത്തായിരിക്കുമ്പോൾ പോലും ദിവസവും അമ്മയുമായി സംസാരിക്കാറുണ്ടായിരുന്നു. അമ്മയുടെ അസുഖ വിവരം അറിഞ്ഞതു മുതൽ സിനിമയിലെ തിരക്കുകൾ വെട്ടിച്ചുരുക്കി പരമാവധി സമയം അദ്ദേഹം അമ്മയ്ക്കൊപ്പം ചെലവഴിച്ചിരുന്നു. mohanlal ഇന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നവരാണ് മലയാളികളെല്ലാം. ഈ 2 ദിവസം മുൻപാണ് അമ്മയുടെ സഞ്ചയന കർമ്മങ്ങൾ കൂടി നടന്നത്. അമ്മ ഇത്രത്തോളം സ്നേഹിച്ച ഒരു മകനെ ഇക്കാലത്ത് കണ്ടുകിട്ടാൻ പാടാണെന്ന സംസാരമാണ് അധികവും സോഷ്യൽ മീഡിയയിലുള്ളത്. അതിനിടയിലായിരുന്നു അമ്മയുടെ വിയോഗത്തെക്കുറിച്ചും ആ സമയം ആശ്വസിപ്പിച്ച ആളുകൾക്കുള്ള നന്ദിയും mohanlal അറിയിച്ചത്. എന്നെ ഞാനാക്കിയ എൻ്റെ ജീവിതയാത്രയിൽ സ്നേഹവാത്സല്യം കൊണ്ടും സാമീപ്യം കൊണ്ടും ഇക്കാലവും കരുത്തായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മ വിഷ്ണുപാദം പൂകി. അമ്മയുടെ വിയോഗത്തെ തുടർന്ന് എൻ്റെ ദുഃഖത്തിൽ നേരിട്ടും അല്ലാതെയും പങ്കുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു കൊള്ളട്ടെ. വീട്ടിലെത്തിയും ഫോൺ മുഖാന്തരവും സമൂഹമാധ്യമങ്ങളിൽ വഴിയും അനുശോചനം രേഖപ്പെടുത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സ്നേഹം, പ്രാർത്ഥന എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ശാന്തകുമാരി അമ്മയുടെ മരണശേഷം സോഷ്യൽ മീഡിയ തേടുന്ന സംസാരിക്കുന്ന ഒരാൾ കൂടിയുണ്ട്. മറ്റാരുമല്ല, ലാലിന്റെ സഹോദരൻ pyarilal ഇന്റെ മകൻ നീരജിനെ. പ്യാരി വിവാഹിതനല്ലെന്ന് ചിലർ വാദിക്കുകയും വളരെ ചെറിയ പ്രായത്തിലാണ് മരിക്കുന്നതെന്നും അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്യാരിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. ഹൃദയാഘാതം എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ പ്യാരി വിവാഹിതനും ഒരു മകൻ ഉണ്ടായിരുന്നു എന്നും ശാന്തകുമാരി അമ്മയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായതാണ്. ഒരു അഭിമുഖത്തിന്റെ ഇടയിലാണ് തനിക്ക് 3 കൊച്ചുമക്കൾ ആണെന്നും അതിൽ മൂത്ത മകന്റെ മകൻ നീരജ് എന്നും അമ്മ പറയുന്നത്. എന്നാൽ ശാന്തകുമാരി അമ്മയുടെ സംസ്കാരത്തിന് പ്രണവിനും മായയ്ക്കുമൊപ്പം ചേർന്ന് നിൽക്കേണ്ട ആള് എവിടെയെന്നാണ് സോഷ്യൽ മീഡിയ തേടുന്നത്. ഗൂഗിളിൽ തന്നെ ഈ സെർച്ചിനെത്തിയതും നിരവധി ആളുകളാണ്. എന്തായാലും mohanlal ഇന്റെയും ചേട്ടൻ pyarilal ഇനെയും കുറിച്ച് പറയാൻ 100 നാവായിരുന്നു അമ്മ ശാന്തകുമാരിക്ക്. അകാലത്തിൽ മരിച്ചുപോയതാണ് lalettan ന്റെ ചേട്ടൻ pyarilal. അദ്ദേഹത്തിന്റെ മരണശേഷം ദീർഘകാലം ആ വിഷമത്തിന്റെ ഭാരത്തിലായിരുന്നു അമ്മ. പിന്നെ ഇളയ മകന്റെ വിജയങ്ങൾ ആഘോഷിച്ചു. കൊച്ചുമകളുടെ വളർച്ചയിൽ സന്തോഷിച്ചും ഉള്ള നാളുകൾ കഴിച്ചു. mohanlal ഇന് ഏകദേശം 3 വയസ്സുള്ളപ്പോഴാണ് ഇലന്തൂരിൽ നിന്നും കുടുംബം തിരുവനന്തപുരത്തേക്ക് മാറിയത്. ലാലിന്റെ അച്ഛൻ സെക്രട്ടേറിയറ്റിലെ ജോലിക്കാരനായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയത്. ജീവിതത്തിന്റെ ഏറിയ പങ്കും പിന്നെ ശാന്തകുമാരി മുടവൻ മുകളിലെ ആ വീട്ടിലായിരുന്നു. വീട് വയ്ക്കുന്ന സമയത്ത് അവിടെ കാടായിരുന്നു, ചെറിയൊരു റോഡും. അവിടെയാണ് ലാലും ചേട്ടനും കളിച്ചു വളർന്നത്. കൊച്ചുമക്കളെ കുറിച്ച് പറയാനും ശാന്തമ്മയ്ക്ക് 100 നാവായിരുന്നു. പ്യാരിക്കും ഒരു മകനുണ്ട്, നീരജ്. അച്ചമ്മയുമായി അത്രയും അടുപ്പമായിരുന്നു നീരജിന്. ചെന്നൈയിലായിരുന്നു പ്രണവുമായുമെങ്കിലും ഇടയ്ക്കിടെ അവരുടെ അടുത്തും പോയി ഒരാഴ്ചയൊക്കെ ശാന്തകുമാരി നിൽക്കുമായിരുന്നു. ഇതൊക്കെ ഒരിക്കൽ ശാന്തമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ആളായിരുന്നു mohanlal ഇന്റെ സഹോദരൻ pyarilal. അഭിനേതാവും മികച്ച ഗായകനും ആയിരുന്നു അദ്ദേഹം. ചേട്ടനൊപ്പം ഒരു ചിത്രവും ലാൽ ചെയ്തിരുന്നു, കിളിക്കൊഞ്ചൽ. വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ മരണം കുടുംബത്തിന് ഉൾക്കൊള്ളാൻ വലിയ പാടായിരുന്നു. 24 വർഷങ്ങൾക്ക് മുൻപേ ആണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. എല്ലാവരുടെയും അമ്മയായ ശാന്തകുമാരി അനുജൻ mohanlal ഉമായി അടുത്ത ബന്ധമായിരുന്നു പ്യാരിക്കുണ്ടായിരുന്നത്. പത്മഭൂഷൺ നൽകി രാജ്യം mohanlal ഇനെ ആദരിച്ചപ്പോൾ അച്ഛനെയും ജ്യേഷ്ഠനെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പ്യാരി mohanlal ഇനേക്കാൾ മികച്ച നടനായിരുന്നു. ചേട്ടനും അനുജനും പോലെയല്ല, സുഹൃത്തുക്കളെ പോലെയായിരുന്നു ഇരുവരും.
അനുജന്റെ കഴിവുകൾക്ക് ഒപ്പം നിന്നതും പ്യാരിയാണ്. ജീവിച്ചിരുന്നുവെങ്കിൽ അനുജനേക്കാൾ അഭിനയത്തിൽ വലിയ നിലയിലെത്തുമായിരുന്നു പ്യാരിയും എന്നാണ് അടുപ്പക്കാർ പോലും പറയുന്നത്. അമ്മയുടെ വേർപാടിന്റെ വേദനയിലാണ് mohanlal ഉം കുടുംബവും ഇന്നുള്ളത്. ഭയങ്കരമായ ദിവ്യത്വം തുളുമ്പുന്ന ഒരു ബന്ധമായിരുന്നു അമ്മയും മകനും എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം കുറിക്കുന്നത്. മാത്രമല്ല, അമ്മ എന്ന വാക്കിനെ അർത്ഥവത്താക്കിയ ആൾ, ആ വീട്ടിൽ ചെല്ലുന്ന ആരെയും സ്നേഹം കൊണ്ടും മൂടുന്ന ആൾ ഒക്കെയാണ് lalettan അമ്മ. ഞങ്ങൾക്കും ലാലിന്റെ അമ്മ പ്രിയപ്പെട്ട അമ്മയാണ് എന്ന് പറയുമ്പോൾ ആ അമ്മ എത്രത്തോളം ഭാഗ്യം ചെയ്തിട്ടുണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. അമ്മ പോയെന്നറിയുന്ന വീട്ടിലേക്ക് തകർന്നു കയറി വരുന്ന mohanlal ഇനെ എത്ര വട്ടം കണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഒരുപാട് അമ്മമാർ അങ്ങനെ കടന്നുപോയില്ലേ ലാലേട്ട? ഇന്ന് പോയത് ആദ്യത്തെ അമ്മയാണ്. താൻ സ്നേഹിച്ച പോലെ തന്റെ മകനെ ആയിരങ്ങൾ സ്നേഹിക്കുന്നത് കണ്ട് മടങ്ങാൻ ഭാഗ്യമുണ്ടായ അമ്മ. തളർന്നു പോകരുത്. ഒരുപാട് കുസൃതികളും കുറുമ്പുകളുമായി ലാലു വരുന്നതും കാത്ത് ഒരുപാട് അമ്മമാരിയ്ക്കുന്നുണ്ട്. എളുപ്പം തിരിച്ചു വരൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രിയപ്പെട്ടവർ കുറിക്കുന്നത്. നെഞ്ചാകെ ഒരു ഭാരം. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെയാണ് നഷ്ടമായിരിക്കുന്നത്. ലാലിന് സ്ട്രോങ് ആയി നിൽക്കാൻ കഴിയട്ടെ എന്ന് mammootty കുറിച്ചപ്പോൾ എനിക്ക് എൻ്റെ അമ്മ തന്നെ ആയിരുന്നു. ആദ്യമായി ഞാൻ അഭിമുഖം എടുക്കാൻ പോയപ്പോൾ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോൻ സിനിമയിൽ വരും കേട്ടോ. അനൂപ് മേനോന്റെ വാക്കുകളാണിത്. അമ്മയെ പൊന്നുപോലെ സ്നേഹിച്ച മകൻ ഒരിക്കൽ ആ അമ്മയെക്കുറിച്ച് എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ധാരാളം സംസാരിക്കുമായിരുന്ന അമ്മയ്ക്കിപ്പോൾ സംസാരിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ അമ്മ എന്നെ ഒന്ന് തൊടും, തല ഒന്ന് ഇളക്കും. അതിലൊക്കെ ഇപ്പോൾ ഒരു ഭാഷ തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പണ്ടമ്മ എനിക്ക് ഉരുള ഉരുട്ടി തരുന്നത് പോലെ ഞാൻ അമ്മയ്ക്ക് ഉരുള നൽകും. തൊട്ടിരിക്കുക എന്ന് പറയാറില്ലേ, ആ തൊടലിലൂടെ ഒരുപാട് കാര്യങ്ങൾ അമ്മ പറയാതെ പറയുന്നുണ്ടാവണം. അങ്ങനെ അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ ജീവിതത്തിന്റെ ഒരു ചക്രം പൂർത്തിയാവുന്നത് ഞാൻ അറിയുന്നു, അനുഭവിക്കുന്നു. ഞാൻ അതിൽ എന്നെ കാണുന്നു, മനുഷ്യജീവിതം കാണുന്നു എന്നായിരുന്നു lalettan ന്റെ വാക്കുകൾ. എന്തായാലും ഏറ്റവും ദുഃഖകരമായ വാർത്ത തന്നെയായിരുന്നു ശാന്തകുമാരി അമ്മയുടെ വിയോഗം. mohanlal ഇനെ പോലൊരു അത്ഭുത പ്രതിഭയെ തന്നിട്ട് പോയ അമ്മയോട് ജനങ്ങൾ ഇന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നാണ് ചിലർ പറഞ്ഞത്. അച്ഛനേക്കാൾ അമ്മയോടായിരുന്നു തനിക്ക് അടുപ്പം. അമ്മയെ ഒരു കുഞ്ഞിനെ എന്ന പോലെ കൊണ്ടു നടന്ന ലാലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണിത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു എല്ലാ തകർച്ചയെയും നേരിട്ട് കരിയറിലെ ഏറ്റവും വലിയ ചില നേട്ടങ്ങൾ കൈവരിച്ച വർഷമായിരുന്നു mohanlal ഇനത്. എന്നാൽ 2025 അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ ജീവിതത്തിൽ നഷ്ടപ്പെടാവുന്നതിൽ വെച്ച് ഏറ്റവും വലുതൊന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കനത്ത തിരിച്ചടികളേറ്റ ഒരു വർഷമായിരുന്നു mohanlal ഇന്റെ സംബന്ധിച്ച് 2024. മലൈക്കോട്ടെ വാലിബന്റെ പരാജയവും ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിന്റെ പരാജയവും വളരെയധികം വിമർശനങ്ങൾ നേടിക്കൊടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ശരാശരി വിജയത്തിനപ്പുറത്തേക്കൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ലാലിനുണ്ടാവില്ലേ എന്ന് ആരാധകർ ചോദിക്കുമ്പോഴാണ് എമ്പുരാന്റെ വരവ് അറിയിച്ച് പൃഥ്വിരാജ് എത്തിയത്. കോട്ടും സ്യൂട്ടുമിട്ട് മാസ് ലുക്കിൽ എമ്പുരാൻ എത്തുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ആരാധകർക്ക്. രാഷ്ട്രീയമായ എതിർപ്പുകൾ പലതും ഉയർന്നതിനാൽ ചിത്രം പ്രതീക്ഷിച്ചതുപോലെ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആ കുറവുകളൊക്കെ പരിഹരിച്ചെത്തിയ ചിത്രമായിരുന്നു തുടരും. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ വീണ്ടും ഒരു ലാൽമയം. അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല ഈ ഒറ്റക്കൊമ്പനെ എന്ന് പലർക്കും ബോധ്യപ്പെട്ടു. കണ്ണപ്പയിലെയും ബബ്ബയിലെയും അതിഥിവേഷം അത്രയങ്ങ് ആഘോഷിച്ചില്ല എങ്കിലും സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയും ഒരു വിന്റേജ് mohanlal ഇനെ പ്രേക്ഷകർക്ക് നൽകി. അതിനേക്കാൾ ഒക്കെ വലുതായിരുന്നു ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി രാജ്യം lalettan എ ആദരിച്ചത്. മകന്റെ ആ വലിയ നേട്ടവും കണ്ടതിന് ശേഷമാണ് santhakumariamma ഇഹലോകം വെടിഞ്ഞത്. പൂർണ്ണ ആരോഗ്യവതിയായി മാത്രമേ mohanlal-ന്റെ അമ്മയെ നമ്മൾ കണ്ടിട്ടുള്ളൂ. വയ്യാത്ത അവസ്ഥയിലും മകന്റെ ഓരോ വിജയവും ആഘോഷിച്ച അമ്മയുടെ മരണം അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ കുറിക്കുന്നത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയ ഉടനെ തന്നെ അമ്മയെ അത് കാണിക്കാൻ വേണ്ടി മകൻ എത്തിയിരുന്നു. അമ്മ സുഖമില്ലാതിരിക്കുന്ന സമയമാണ്. പക്ഷെ അമ്മയ്ക്കെല്ലാം മനസ്സിലാവും. സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എങ്കിലും എനിക്ക് കേട്ടാൽ മനസ്സിലാവും. എന്നെ അനുഗ്രഹിച്ചു, ആ അനുഗ്രഹം എനിക്കൊപ്പമുണ്ട് എന്നാണ് അമ്മയെക്കുറിച്ച് lalettan അന്ന് പറഞ്ഞത്. വർഷങ്ങളായി അമ്മ കിടപ്പിലാണ്. സ്ട്രോക്ക് വന്നതാണ് അമ്മയുടെ ജീവിതം മാറി മറിഞ്ഞത്. ചെന്നൈയിൽ നിന്നും ഇടയ്ക്കിടെ ലാൽ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തും. എന്നാൽ ഇത്തവണ അമ്മയെ മരണം കവർന്നെടുത്തു. അമൃതയുടെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ വർഷങ്ങളായി അമ്മ ചികിത്സയിലായിരുന്നു. 13 വർഷങ്ങളായി ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്ക് സന്തോഷത്തോടെ കാണാനാകുന്ന രീതിയിൽ, സംസാരിക്കാൻ കഴിയുന്ന രീതിയിൽ ആക്കിയത് ഈ ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധരായ ഡോക്ടർമാരാണെന്ന് അടുത്തിടെയും lalettan പറഞ്ഞിരുന്നു. അമ്മ ഇവിടെയുള്ള ദിവസങ്ങളിൽ lalettan ഫുൾ ടൈം അമ്മയ്ക്ക് ഒപ്പമായിരുന്നു. ആശുപത്രി മുറികൾ വീട് പോലെയായിരുന്നു അമ്മയ്ക്കൊപ്പം മകനും. അമ്മയുടെ റൂമിന് മുന്നിലുള്ള റൂമിലാണ് ലാൽ താമസിച്ചിരുന്നത്. എല്ലാ ദിവസവും അമ്മയെ വിളിച്ചു കാര്യങ്ങൾ തിരക്കുന്ന മകനായിരുന്നു lalettan. ഫോൺ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് സംസാരിക്കാനാകും. അമ്മയുടെ അടുത്തെത്തുമ്പോൾ വാത്സല്യത്തോടെയുള്ള പെരുമാറ്റം കിട്ടുന്ന ആ സന്തോഷവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.